അടച്ചുപൂട്ടിയ ഫാക്ടറി തുറന്നു പ്രവർത്തിക്കുക. അടച്ചുപൂട്ടിയ ഫാക്ടറി തുറന്നു പ്രവർത്തിക്കുക. ഇൻകുലാബ് ഇൻകുലാബ് ഇൻ സിന്ദാബാദ്. മാനേജ്മെന്റ് നീതി പാലിക്കുക.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
ആ താനെന്താ വൈകിയത്?
ഞാൻ എപ്പോ വന്നാലും മുദ്രാവാക്യം വിളിക്ക് ഒരു കുറവും വരുത്തണല്ലോ ഏട്ടാ.
എടോ, സംഗതി ഫാക്ടറി പൂട്ടിക്കിടക്കുകയാണെങ്കിലും ഇപ്പൊ ഇതാ നമ്മുടെ തൊഴിൽ. കൃത്യനിഷ്ഠ പാലിക്കണം.
ഞങ്ങളുടെ തൊഴിൽ പോയപ്പോ നേതാവിനൊരു തൊഴിലായി.
എടോ, താൻ വേറെ ജോലി അന്വേഷിക്കുന്നതും പല പണിക്ക് പോകുന്നതും ഞാൻ അറിയുന്നുണ്ട്. കൂട്ടത്തിൽ നിന്ന് സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് വർഗബോധമുള്ള ഒരു തൊഴിലാളിക്കും ചേർന്നല്ല. വിളിയണോ മുദ്രാവാക്യം?
ധീര വീര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷ്യം ലക്ഷ്യം പിന്നാലെ. മിഠായിയാണ് മിഠായിയാണ് വെടിയുണ്ട ഞങ്ങൾക്ക് മിഠായിയാണ്,
മിഠായിയാണ് മിഠായിയാണ്, വെടിയുണ്ട ഞങ്ങൾക്ക് മിഠായിയാണ്, വെടിയുണ്ട ഞങ്ങൾക്ക് മിഠായിയാണ്.
വെടിയുണ്ട ഞങ്ങൾക്ക് മിഠായിയാണ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് ഇൻകുലാബ്. എന്താടോ താൻ മുദ്രാവാക്യം വിളിയിടോ?
ഒന്നിന് ഇനി മുദ്രാവാക്യം വിളിച്ച് ഇത് ഇതാവും, വയറും ചെറിയ പ്രശ്നം.
ചെല്ല് ചെല്ല്, ഇവിടെ നാറ്റിക്കണ്ട, ചെല്ല്.
വിജയം വരെയും സമരം ചെയ്യും,
സമരം ചെയ്യും, സമരം ചെയ്യും, വിജയം വരെയും സമരം
എന്താടാ വല്ല രക്ഷണ്ടാ?
ശരിയാക്കാന്ന മാനേജർ പറഞ്ഞിരിക്കുന്നു, പോയി നോക്കാം.
ചെയ്യും.
ആണോ?
ആ വാ കയറ്.
എന്നാ വിട്.
വിജയം വരെയും സമരം ചെയ്തിട്ട് വരാ.
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ.
ഇതെന്ത് വേഷ സച്ചിട്ടത്? ഒരു ജോലിക്കൊക്കെ പോകുമ്പോ നല്ല എക്സിക്യൂട്ടീവ് ഷർട്ടൊക്കെ ഇടണ്ടേ?
എക്സിക്യൂട്ടീവ് ഷർട്ട് നിന്റെ അപ്പം വാങ്ങിച്ചെന്നുണ്ടാ?
നാ ഇതങ്ങോട്ട് കഴുത്തി കെട്ടി.
ഇതെവിടുന്ന് ചൂണ്ടിയതാ?
ഇതാ സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ യൂണിഫോം ടയ്യാ. ആ പാൻ്റ് അങ്ങോട്ട് അഴിച്ചേ, എന്നിട്ട് അതങ്ങോട്ട് കെട്ട്.
പാൻ്റ് അഴിച്ചിട്ട് ഇത് കെട്ടാനാ? എടാ അത് ഇന്ത്യൻ ടയ്യാ.
അതല്ല, പാൻ്റ് അഴിച്ചിട്ട് ഇത് കഴുത്തി കെട്ടാൻ.
ഇത് കഴുത്ത് കെട്ടണ എന്തിനാ പാൻ്റ് അഴിക്കണേ?
ഇങ്ങോട്ട് തന്നെ ഞാൻ കാണിച്ചുതരാം.
ഏയ് നീ കാണിക്കണേ നിന്റെ പാൻറ്റും പിടിക്കണ.
ഇങ്ങോട്ട്. അയ്യേ പെണ്ണുങ്ങള്.
ഞങ്ങൾ തമ്മിലൊന്നും ഇല്ലാട്ടോ.
ഏയ്
എന്താ ഛേ, നീ എന്താ ഉദ്ദേശിക്കുന്നേ?
ഈ
എന്താ
ഇതെന്തുള്ളിലിട്ടിരിക്കണേ?
എന്താ നീ എന്നെ വല്ല അണ്ടർവെയറിന്റെ പരസ്യത്തിനാണോ കൊണ്ടോണേ?
ആ ഷർട്ട് ഒന്ന് ഇൻസെർട്ട് ചെയ്തിട്ട് ഒന്ന് ഡീസൻ്റ് ആവിട്ടാ.
അത് ശരി, നിനക്കിത് അവിടെ വെച്ച് പറഞ്ഞ പോരായിരുന്നോ? നീ അവിടെ തിരിഞ്ഞെ.
ഓ
ആ ഞാൻ ഡീസൻ്റ് ആയിക്കോളാം.
ഓ
ഛീ, വൃത്തികെട്ടവനെ, കുറെ നേരം ആയല്ലോ ഉള്ളിലോട്ട് നോക്കി അശ്ലീലം കാട്ടുന്നത്. എന്താ തനിക്ക് വേണ്ടത്?
സോറി ചേച്ചി, എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. മേലെ ഞാൻ സ്ത്രീകളുടെ മുമ്പിൽ സിബിടില്ല. സോറി സോറി.
പോരെ പോരെ,
കാണിച്ചു തരാടാ.
ഇനി എന്ത് കാണാനാ, എല്ലാരും കണ്ടില്ലേ?
വേറെന്തെങ്കിലും നല്ല ജോലി ചെയ്ത് ജീവിക്കണോ, വെറുതെ ഒരു മനുഷ്യായുസ് കളയാതെ. കഷ്ടം.
അയ്യോ. ഏ ആ
ഓക്കെ.
നമസ്കാരം.
ആ
ഇദ്ദേഹത്തിന്റെ കാര്യമാണ് ഞാൻ സാറിനോടന്ന് പറഞ്ഞത്.
ഹലോ സാർ, ഇരിക്ക്.
Thank you.
ഏത് കാര്യത്തിന്റെ കാര്യാ?
അല്ല, ഞാനന്ന് പറഞ്ഞല്ലോ ഒരു സെയിൽസ്മാന്റെ പോസ്റ്റിന്റെ കാര്യം, അത് ഇദ്ദേഹത്തിന് വേണ്ടിയാ.
ഓ അത് ശരി, ബിസിനസ്സൊക്കെ ഡള്ളാടോ. പുതിയ പോസ്റ്റിംഗ് ഒന്നും ഇപ്പൊ പറ്റില്ല.
അല്ലപ്പ,
അയ്യോ, അങ്ങനെ പറയരുത് സാറേ. സാറേ എനിക്ക് വാക്ക് തന്നതല്ലേ.
ആ പോസ്റ്റ് പോയടോ. ആ പിന്നൊരു പണിയുണ്ട്. ആ ജോലിക്ക് ഇത്രയും ഏറെ പിടിക്കേണ്ട കാര്യമില്ല. ശ്വാസം വിട്ടേക്ക് മാഷേ.
ഇതാണ് എൻ്റെ സ്ഥായി ഭാവം സാർ. ബാക്കിയെല്ലാം ജോലി കിട്ടാൻ വേണ്ടി ഇവൻ വച്ച് കെട്ടി തന്നതാ.
ഒരു പാർട്ട് ടൈം ജോലിയാ. തൻ്റെ സ്ഥായിഭാവമൊന്നും പുറത്തു കാണിക്കാൻ പറ്റില്ല. ഡെയിലി മൂന്ന് മണിക്കൂർ. എന്താ തനിക്ക് പറ്റുമോ?
പറ്റും സാർ, എന്നെ എന്ത് ജോലിക്കും പറ്റും. എന്ത് ജോലിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ശമ്പളം മാത്രം കിട്ടിയാൽ മതി. ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ശമ്പളം കൃത്യമായിട്ട് തന്നാ മതി.
ഏ
അല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
ഡോ ഒന്നിങ്ങ വന്നേ, വാ.
എന്താ സാർ?
തൻ്റെ ഡ്യൂട്ടി ഇപ്പൊ കഴിയില്ലേ? കഴിയുമ്പോ താനതഴിച്ച് ഇങ്ങേർക്ക് കൊടുത്തേക്ക്. ഇനി സെക്കൻഡ് ഷിഫ്റ്റിൽ മാത്യുവിന് പകരം ഇയാളാ. ഒരു ആക്സിഡന്റ് പറ്റി മാത്യു കുറച്ചാൾ ലീവാ. ഓക്കെ.
വൈകുന്നേരം ഇത്തിരി മേലുവേന ഉണ്ടാവും, പിന്നെ ഒരു തലവേനയും കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ, പിന്നെ അത് ശീലായിക്കോളും.
സച്ചേട്ടന് ഈ പണി ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ സച്ചേട്ടൻ തന്നെ വേറെ വല്ല പണി കണ്ടുപിടിക്ക്.
ഒരു തരൂ ചേട്ടാ.
ആഹാ, നല്ല കറക്റ്റ് ഫിറ്റ്. ഇയാളെക്കാളും കറക്റ്റ് ഫിറ്റ് സച്ചേട്ടനാ.
അതിനേക്കാളും കറക്റ്റ് ഫിറ്റായിട്ട് ഒരാളുണ്ട്, ഇവന്റെ അപ്പൻ.
അതായിരുന്നു ഞാൻ വിട്ടോട്ടെ മാഷെ. നിങ്ങൾ വരുമ്പോ എൻട്രൻസിൽ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അതുപോലെ ചെന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ദേ ഇങ്ങനെ അങ്ങനെ തലയാട്ടിയാ മതി. കുറച്ചേ.
എന്ത് പണ്ടാറായാലും മുഖാരും കാണൂല്ലോ.
ഇഷ്ടം പോലെ കടക്കാരെ ശല്യമുള്ള സ്ഥിതിക്ക് സച്ചേട്ടൻ സ്ഥിരാക്കി കൂടെ?
നിന്റെ പതിനാറ് അടിയന്തരം കഴിഞ്ഞിട്ട് സ്ഥിരാക്കടാ, മുമ്പിത് പോടാ. ഓഹ്, നാറിയിട്ട് പാടില്ല, ഒരു ഓക്സിജൻ മാസ്ക് ഫിറ്റ് ചെയ്യണം. ദൈവമേ, മുഖടിച്ചൊന്നും വീഴല്ലേ. ഓഹ്, കടിച്ചിട്ടും പാടില്ല, വൃത്തിയാട്ടം കുളിക്കാണ്ട് കയറി നിന്നിരുന്നോ. Welcome.
Hey, look at the funny chap, baby.
Hi.
Hey, rabbit. Come, let's go.
ഓ, എന്റെ എല്ലാം കലങ്ങി. ഈ പൂത്താങ്കിരി ഗുസ്തിക്കാരനാ. കരിഞ്ഞ ഹൃത്തിക് റോഷൻ പോയണ്ടോടാ?
കണ്ടു കണ്ടു.
ഏതടാ കൂടെയുള്ള ഐശ്വര്യ റായ്?
എന്തായാലും കണ്ണ് കാണാത്ത പീസാ, അല്ലെങ്കിൽ ഇവന്റെ കൂടെ പോവോ?
Step in, darling.
Thank you.
റെസ്റ്റോറന്റിലേക്കാ പോകുന്നത്.
ഉം കണ്ണൂർന്നില്ല ആ പെണ്ണിന്റെ വാ തുറക്കും.
ആ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസത്തെ ബില്ല് ബാക്കിയുണ്ട്, അടച്ചില്ലെങ്കിൽ ഫ്യൂസ് എന്നൊക്കെ പറഞ്ഞപ്പോ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത കുഞ്ഞാറച്ചാന്റെ കയ്യിൽ കിട്ടുമ്പോ തരാന്ന് പറഞ്ഞ ആയിരം രൂപ കടം വാങ്ങിച്ച് കൊടുത്തുട്ടാ കഴിവറ മോന്റെ കയ്യില്. ആ കാശായിരിക്കും അത്. അവന്റെ ഫീസ് ഞാൻ നൂരും.
ഹെൽമെറ്റ് വെച്ചിട്ട് പോവാ, വെറുതെ തല്ലുകൊള്ളണ്ട.
നീ പോടാ.
Yes, please. One pizza and two cokes.
ഓ, ആരോ ചില്ലോട് കൊണ്ടെന്ന് വെച്ചേ.
Anything else?
That's enough.
Okay.
നമ്മുടെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചോ?
മമ്മിയോട് സൂചിപ്പിച്ചു. ഡാഡിയെ തിരക്കൊഴിഞ്ഞ് കിട്ടിയില്ല. ശരത്ത് വീട്ടിൽ പറഞ്ഞോ?
എൻ്റെ ബ്രദറും ഭയങ്കര ബിസിയാണ്, you know, നൂറ് കൂട്ടം ബിസിനസ് അത്തല്ലേ.
ഓഹോ,
ഇപ്പൊ കക്ഷി ടൂറിലാണ്. I think he's in San Francisco. അത് കഴിഞ്ഞ് മറ്റന്നാ ഫിലാഡൽഫിയയിൽ.
എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് സി ഡി, പിന്നെ ഒരു ജീൻസും ടോപ്പും. മറക്കണ്ട, ഇന്ന് ശരത്തിന്റെ ട്രീറ്റാ.
അത് പിന്നെ പറയാനുണ്ടോ ഡിയർ, ചേട്ടൻ സ്റ്റേറ്റ്സ് അയച്ചിരുന്ന ഡോളേഴ്സൊക്കെ ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയാ സ്പെൻഡ് ചെയ്യേ?
Yeah.
ഇവിടെ മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ആണ് റൂമറുണ്ട്. ചേട്ടന്റെ കാശ് വെറുതെ കളയണോ?
താനിവിടുത്തെ പണിക്കാരനല്ലേ, എന്നിട്ടാ കുറ്റം പറയണേ?
ആ, മുഖംമൂടിയിട്ട സത്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റുമോ അനിയാ?
Hey rabbit, don't disturb us. ഞങ്ങൾ കുറച്ചേരം ചൊല്ലിക്കോട്ടെ.
Oh, poor chap. Give him some tip.
ആ, അങ്ങനെ നല്ല കാര്യമൊക്കെ ചെയ്, ഉള്ളതൊക്കെ പോന്നോട്ടെ.
ജീവിക്കാൻ വേണ്ടി ഓരോ വേഷങ്ങളെ. Look darling, I am giving him hundred bucks.
Oh, so cute.
പറ്റിയ കൂട്ടാ. എന്റെ കാശ് എനിക്ക് തന്നെ തന്നിരിക്കാ കാട്ടുമാക്കാൻ. ഇനി ഞാൻ തൊള്ളായിരം രൂപ എവിടെ നിന്നുണ്ടാക്കേണ്ട ഈശ്വര? ആ കുഞ്ഞാറുവിന്റെ കാര്യം ആലോചിക്കുമ്പോ. Thank you, thank you.
തന്മാത്രയിലെ ആദ്യത്തേതും അവസാനത്തേതുമായ കാർബൺ ആറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം മൂലം ചില സംയുക്തങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ഘടനയുണ്ടാകുന്നു. അതിനെയാണ് വലിയ സംയുക്തങ്ങൾ അഥവാ ക്ലോസ് ചെയിൻ കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. ഈ വലിയ സംയുക്തങ്ങളെ ആലിസൈക്ലിക് സംയുക്തങ്ങളെന്നും ആരോമാറ്റിക് സംയുക്തങ്ങളെന്നും രണ്ടായി തരംതിരിക്കാം. ഏട്ടന് മനസ്സിലായോ?
എത്ര പ്രാവശ്യം പറഞ്ഞു തന്നതാ.
അതെ, നമുക്കിനി ഫിസിക്സ് പഠിക്കാം. ഈ കെമിസ്ട്രി ഭയങ്കര ബോറാ.
അപ്പൊ കെമിസ്ട്രി പാസ്സാവണ്ടേ?
അത് കറണ്ട് വന്നിട്ട് മതി. വെളിച്ചത്തിരുന്ന് പഠിക്കാത്തോണ്ടാ എൻ്റെ തലയിലൊന്നും കയറാത്തത്. ഈ പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
അതെ, ഈ പ്രകാശ സംശ്ലേഷണം ബയോളജിയിലാ. അപ്പൊ ബയോളജിയും തലേ കയറിയിട്ടില്ല എന്നർത്ഥം.
ആ, അതാണ് എല്ലാം കൂടി ഒരു ദിവസം പഠിപ്പിച്ചുള്ള കുഴപ്പം. അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോവില്ലേ?
ഓ, ദേ വരണ്ട്.
ഓ, ഒളിച്ചോടി പോയിട്ടില്ല കാട്ടുഗന്ധർവൻ.
എന്തല്ലേ ഇരുട്ടത്തിരിക്കണേ? ഈ മുട്ടിഞ്ഞ പവർ കട്ട് ഇനി തീർന്നില്ലേ?
ഏട്ടാ, ഈ ഫിലാഡൽഫിയയിൽ പവർ കട്ടുണ്ടോ?
ഫിലാഡൽഫിയയിൽ പവർ കട്ടില്ല. അവിടുന്ന് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പ്ലെയിനിൽ സഞ്ചരിച്ചാൽ സാൻ ഫ്രാൻസിസ്കോയിലെത്തും.
ആ,
അവിടെയാണ് എപ്പോഴും പവർ കട്ട്. ആ, നീ എപ്പോ വന്നു? ഞാൻ ടൂർ കഴിഞ്ഞ് ഫിലാഡൽഫിയ എന്ന് ഇപ്പൊ ലാൻഡ് ചെയ്തുള്ളൂ. നിനക്ക് സുഖമല്ലേ അനിയാ? നടന്ന് നടന്ന് നീ വല്ലാണ്ട് മെലിഞ്ഞു.
എടാ സച്ചി, ചുറ്റുവട്ടത്തൊക്കെ കറണ്ട് ഉണ്ടല്ലോ, എന്നിട്ടെന്താ നമുക്ക് മാത്രം ഇല്ലാത്തെ?
ഇതാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാരുടെ ഒരു കാര്യം. ഒരു മൂന്നാല് മാസത്തെ ബില്ലടച്ചില്ലേ അപ്പ അവന്മാര് ഫീസ് വരും. ദേ, ഇവൻ രാവിലെ പറഞ്ഞുള്ളൂ ബില്ലടച്ചില്ലേ അപ്പ ഫീസ് വരും ഫീസ് വരുന്ന്. നീ പറഞ്ഞില്ലേടാ? അങ്ങോട്ട് വന്ന് ഒരു കാര്യം പറഞ്ഞു. നീ വല്ലാണ്ട് പെര നിറഞ്ഞു, ഒന്നും കഴിക്കുന്നില്ലേ നീ? വാതിൽ കൂടി പോലും കടക്കുന്നില്ലല്ലോ മോനെ.
എന്താടാ സച്ചി?
ഇരുട്ടോണ്ട് ഞാൻ പല പല ഓട്ടകൾ അടയ്ക്കാമേ.
ആ,
ഇതാണോ ഏട്ടാ ഇരുട്ടടി ഇരുട്ടടി എന്ന് പറഞ്ഞ?
അല്ല മോളെ, അത് ലൈറ്റിട്ട് അടിക്കണ ഇരുട്ടടി എന്ന് പറയാ. നീ ആരടാ ആടോ? രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാ ചേട്ടൻ മോന്റെ കൂമ്പിനിട്ടിപ്പ തന്നത്. ഒന്ന്, നാളെ വൈകുന്നേരം ഏട്ടൻ വീട്ടിൽ വരുമ്പോഴേക്കും ഇവിടെ കറണ്ട് ഉണ്ടാവണം. രണ്ട്, ഒരു പെണ്ണിനെ വളയ്ക്കാൻ നടക്കുമ്പോ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ നാല് തുട്ടെങ്കിലും പോക്കറ്റ് ഉണ്ടാവണം. മനസ്സിലായടാ? പതുക്കെ. ഗുഡ് നൈറ്റ് കേട്ടാ. ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോട്ടാ.
എന്തു നല്ല പയ്യനായിരുന്നു സാറേ എന്ന് പ്രപ്പോസ് ചെയ്ത വില്യം. അവനും അവന്റെ പപ്പായും അമ്മായും അന്നിതുപോലെ സാറയെ വന്ന് കണ്ട് സന്തോഷത്തോടെയെല്ലാം തീരുമാനിച്ചതാ. കെട്ട് കഴിഞ്ഞാൽ അവളെ ഞങ്ങളെയൊക്കെ കൊണ്ടുപോവാൻ വിസയ്ക്കും കൂടി ഏർപ്പാടാക്കിയിട്ട് വന്നതാ വില്യം. ഒടുക്ക എന്തായി? എല്ലാം സ്പോയിലായില്ലേ? അവിടെ കെട്ടും നടന്നില്ല, ഞങ്ങളുടെ പോക്കും നടന്നില്ല.
അതൊക്കെ ഞങ്ങൾക്കും അറിയാവുന്ന കാര്യമല്ലേ.
നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അതറിയാത്തവരാരല്ലേ? ഗ്രിഗോറിയോസ് ഗിർഗറി എന്ന സമുദായ പ്രമാണി ഒരൊറ്റ ദിവസം കൊണ്ട് തകർന്ന് നിലംപരിശായ കഥ. അന്നു മുതലേ അതിന്റെ നാണക്കേടും സഹിച്ചുകൊണ്ട് ജീവിക്കുക ഞാൻ. പിന്നെ വിചാരിച്ചു, ഈ മരിയയുടെ ഹസ്ബൻഡ് ജെന്നിഫറിന്റെ പപ്പ ഷിപ്പിൽ ജോലി ഉണ്ടായിരുന്ന ഡെറിക്ക്, അയാൾ അങ്ങ് ഇസ്രയേലെത്തിയാൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്ന്. അയാൾക്കാണെങ്കിൽ അങ്ങനെ ഒരു വിചാരമൊട്ടുണ്ടായില്ല. കള്ളും കുടിച്ച് കരളും പോയി മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ കഥ തീർന്നു. പിന്നെ എന്തൊക്കെ ഓഫറുമായിട്ട് വന്നതാ റീത്തയുടെ ഹസ്ബൻഡ്. അപ്പോഴും കരുതി ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോവാന്ന്, ആ പ്രോമിസ് ലാൻഡിലെ മണ്ണ് ചുംബിച്ച് മരിക്കാമെന്നൊക്കെ. But he was a cheat. പോയവൻ പിന്നെ തിരിച്ചു വന്നില്ല. അവിടെ വേറൊരു പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കുക. എന്നെങ്കിലും ആ മണ്ണിൽ കാല് ചവിട്ടാനിടയായാൽ അവനെ കണ്ടുപിടിച്ച് ചെള്ളയ്ക്ക് നാല് പൊട്ടീര് പൊട്ടിക്കണം. ഇനി പ്രതീക്ഷ മുഴുവൻ ഇവളിലാ. മൂന്ന് പെമ്മക്കളുണ്ടായിട്ടും സാധിക്കാഞ്ഞത് ഗ്രാൻഡ് ഡാട്ടറിലൂടെ സാധിക്കണം.
ഇവളെ പ്രപ്പോസ് ചെയ്യാൻ വരണത് ആരായാലും ഞങ്ങളെ കൂടെ കൊണ്ടുപോകാമെന്ന് ഉറപ്പ് തന്നാലേ ഈ ഗിറുഗിറ് സമ്മതിക്കൂ. ഇത് അവസാനത്തെ കച്ചിത്തുരുമ്പ.
അതറിഞ്ഞുകൊണ്ടാണ് അവൻ എഴുതിയത്, ഞങ്ങൾ ഇസ്രായേലിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഇവിടെ വന്നൊന്ന് സംസാരിച്ച് ഫിക്സ് ചെയ്യാൻ.
ആ, ഇഷാക്കും മിടുക്കനാ, എനിക്കിഷ്ടമാണ് അവനെ. പോയിട്ട് മൂന്നാല് കൊല്ലമല്ലേ ആയുള്ളൂ. അപ്പോഴേക്കെന്തേ പപ്പായെയും അമ്മായെയും കൊണ്ടുപോണു.
നല്ല ജോലിയുമായവന്.
ഉം
ഞങ്ങൾ അവിടെ ചെന്നൊന്ന് സെറ്റിലായിട്ട് ഒരു അഞ്ചാറ് മാസത്തിനകം നിങ്ങൾക്കൊക്കെയുള്ള വിസയുമായിട്ട് അവൻ വരും.
ആ ആ
നിങ്ങൾ അവിടെ വന്ന് അവിടെ വെച്ച് നടത്താം നമുക്ക് ഈ മാരേജ്.
ഓഹോ, സന്തോഷം സന്തോഷം. ഇനി ഒന്നും പറയണ്ട. സന്തോഷം കൊണ്ട് ഈ റൂഫുകളൊക്കെ ഞാനങ്ങ് മേലോട്ട് പൊങ്ങി ആകാശത്തേക്ക് പോവാൻ തോന്നുക. Thank you Richard, thank you.
ആ.
കാപ്പി കുടിക്ക്, കാപ്പി കുടിക്ക്.
അതൊക്കെ ശരി, ജെന്നിക്ക് ഞങ്ങളുടെ മകനെ ഇഷ്ടാണോന്നറിയണ്ടേ? ജെന്നിയൊന്നും പറഞ്ഞില്ല.
എന്തു പറയാൻ, അവക്കിഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ ഇഷാക്കിനേക്കാൾ യോഗ്യനായ ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വേറെ എവിടുന്നാ കിട്ടുക? അവൾക്ക് സമ്മതമാണ്.
ഹോ, ആ കിളവന്റെ കിളവന്റെയും ഭാവം കണ്ടു കഴിഞ്ഞാൽ എന്നെ അപ്പൊ തന്നെ ഒരു ചാക്കിനകത്തിട്ട് കെട്ടിക്കൊണ്ട് പോകാൻ തോന്നും.
അവരെന്താടി തവള കൊടുത്തക്കാരോ നിന്നെ ചാക്കി കെട്ടിക്കൊണ്ടുപോവാൻ? മാന്യമര്യാദയ്ക്ക് പെണ്ണാലോചിച്ച് വന്നല്ലേ, അതിന് നീ എന്താ എത്ര ചുണ്ടു പിടിക്കണേ?
ഹോ, ഒരു പെണ്ണാലോചന. ഇഷാക്ക് ഇഷാക്കല്ലേ പിശാശ്, വേറെ ആരും കണ്ടില്ല. I hate. പണ്ട് തൊട്ട് അവനെ നോട്ട ആസ്ഥാനത്താ.
അല്ല, മിനിഞ്ഞാന്ന് വരെ ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ചക്കനാണല്ലോ ഇഷാക്ക്. ഇസ്രായേലിൽ പോയപ്പോ അവന് ഇത്ര പെട്ടെന്ന് കേമനായ? എന്തായാലും ഇപ്പൊ കേമനാണല്ലോ, പിന്നെന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, പക്ഷേ അതിന് വേറെ ആളെ നോക്കണം.
ആ
എന്റെ ദൈവമേ, ആ ഇഷാക്കിന് എത്രയും പെട്ടെന്ന് നല്ല ബുദ്ധി തോന്നിപ്പിച്ച് ഈ ശല്യത്തിന്റെ പെട്ടിയെടുത്ത് ഇവിടെ ഇവിടുന്ന് കെട്ടി കെട്ടിക്കണേ.
ദേ ചൂട് ചായ ഇരിക്കണേ.
ഉപ്പാപ്പോ, ഇഷാക്ക് ഇവളെ കെട്ടിയ ഒറ്റയടിക്ക് രണ്ട് ബാധ ഒഴിയും.
ഓ ആ
ഒന്ന്, ആ പരട്ടക്കളവൻ ഇവളുടെ ഗ്രിഗറി ഗ്രാൻഡ് പാ.
ഓ
പിന്നെ ഇല്ലാത്ത കള്ളക്കണക്ക് എഴുതി ഉപ്പപ്പാടെ ചുമര് വൃത്തികേടാക്കുന്ന ഗ്രിഗറി ഗ്രാൻഡ് പാടെ ഗ്രാൻഡ് ഡോട്ടർ കിറികിറി.
അതെ, കണ്ണു പോയാലേ കണ്ണിന്റെ വില അറിയൂ. ഞാൻ പോയ കാശ് കടം തരാൻ ഇവിടെ വേറൊരു ജെനിഫർ ഉണ്ടാവില്ല.
നീ പോയാ ഞാൻ ഇന്റർനെറ്റ് വഴി ഗ്രിഗറി ഡോട്ട് കോമിലൂടെ കടം ചോദിക്കും. നീ ആ ഗ്രിഗറിയുടെ പോക്കറ്റിൽ നിന്ന്, അയാളുടെ പോക്കറ്റിൽ കോപ്പുണ്ടാവും. നീ ഇഷാക്കിന്റെ പോക്കറ്റിൽ നിന്ന് എന്താ കിട്ടണെന്ന് വെച്ചാ അതെടുത്ത് ഇസ്രായേൽ ഷെയ്ക്കിൽ മാറി ഡോളേഴ്സായിട്ട് അപ്പ പൈസ തന്നാ മതി. ഇവിടെ പൈസക്ക് ഭയങ്കര ടൈറ്റാടി.
ആ പൈസ കിട്ടുമ്പോ ഈ ചെവരക്കൊന്ന് വെള്ളം വലിക്കണം.
ഉം ആ നേരം കൊണ്ട് ചന്തയിൽ പോയി ഒരു വണ്ടി വലിക്ക്, എന്തെങ്കിലും കാശ് കിട്ടും.
ദേ,
അയ്യോ, ഒഴിക്കണില്ലേ? ആ കുടിക്കായിരുന്ന.
നിങ്ങളൊക്കെ അനുഭവിക്കാൻ പോണേ ഉള്ളൂ.
എടി, കുടിച്ച ഗ്ലാസ് എഴുതി വെച്ചിട്ട് പോടി.
ഒരു പെൺകുട്ടി കുടിച്ച ഗ്ലാസ് കഴുകി വെച്ചാലേ മാനം ഒടിഞ്ഞു പോകുന്നില്ല.
സംഗതി നമ്മൾ കളിയാക്കണ്ടെങ്കിലും കഷ്ട അവളുടെ കാര്യം, പാവം.
രാവിലെ റൂം എടുത്തപ്പോൾ രജിസ്റ്റർ മാഡത്തിൻ്റെ പേര് മാറ്റി എഴുതിയാലോ എന്ന് പോലും ഞാൻ ആലോചിച്ചതാ. അപ്പോഴേക്ക് ആ റിസപ്ഷനിലെ പെൺകുട്ടി എക്സ്ക്യൂസ് മീ ആര്യാദേവിയല്ലേ മാഡം എന്നും പറഞ്ഞ് തിരിച്ചറിഞ്ഞില്ലേ?
ആ പെൺകുട്ടിയോട് പ്രത്യേകം പറയണം, നമ്മളിവിടെ താമസിക്കുന്ന കാര്യം ആരും അറിയണ്ടാന്ന്. അനാവശ്യമായ ഫോൺ കോൾസും വിസിറ്റേഴ്സും ഒന്നും വേണ്ട. ആ, പൂജ എവിടെ?
പൂജ,
അമ്മ, she's very naughty.
നമ്മളിവിടെ ടൂർ വന്നതല്ല, അതോർമ്മ വേണം mock.
I am sorry അമ്മ.
It's okay, come.
ഒന്ന് നിന്നേ. ഇങ്ങനെയാണോ ഈ ഹോട്ടലിലെ രീതി?
സോറി, ഞാൻ അറിയാതെ.
എന്തോന്നറിയാതെ? ഇതിന്റെ ഉത്തരവാദപ്പെട്ടവരാരാന്ന് വെച്ചാ വിളിച്ചേ. അല്ല, ഇവിടുത്തെ സ്റ്റാഫിനും മാനേഴ്സും ഡിസിപ്ലിനും ഒന്നും ഇല്ലേന്ന് ചോദിക്കണമല്ലോ.
ആ കുട്ടിക്കൊരു അബദ്ധം പറ്റിയതാവും, വിട്ടേക്ക് മാത്തച്ചയാ.
ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഇന്ന് ഡ്രസ്സ് എടുത്തിട്ടു. ഇക്കണക്കിന് റൂമിലിരിക്കുന്ന തിങ്സിനും ബാഗേജിനും ഒക്കെ എന്താ സെക്യൂരിറ്റി? വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളുള്ളതല്ലേ?
സർ, ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല, ഇതൊരബദ്ധം, സോറി.
സോറി പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല. സാധാരണ റൂം ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ ഒരു സൂപ്പർവൈസർ ഉണ്ടാകുമല്ലോ, എവിടെ?
സർ, അവരറിഞ്ഞാ എൻ്റെ ജോലി പോവും.
പോട്ടെ, അത് ഞങ്ങളെന്ത് വേണം? അവരെ വിളിച്ചിട്ട് തന്നെ കാര്യം.
ഛേ, ലീവ് it മാത്തനങ്കിൾ. അബദ്ധം പറ്റിയെന്നാ കുട്ടി പറഞ്ഞില്ലേ? Don't harass her. It's okay. എന്താ കുട്ടിയുടെ പേര്?
Jennifer.
Nice name.
Sorry madam.
It's okay, കുട്ടി പൊക്കോളൂ.
ചമ്മി എന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എൻ്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
ഇടയ്ക്കൊക്കെ ചമ്മണോണ്ട് കുഴപ്പമില്ല, അഹങ്കാരം കുറയൂ.
അപ്പോഴത്തെ എൻ്റെ ഒരവസ്ഥ, ആ നയൻത് ഫ്ലോറിൽ നിന്ന് ഒരൊറ്റ ചാട്ടം വെച്ചു കൊടുത്താലോ തോന്നി.
ഇനി ചാടാൻ പോകുന്നതിന് മുമ്പ് നിന്റെ ക്യാഷ് ബാഗ് മാറ്റി വെച്ചേക്കണേ. വേറെ ആളെ കണ്ടുപിടിക്കുന്നവർ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും ജീവിക്കണ്ടേ.
പോടാ കോമഡി തലയാ. ആ സ്ത്രീ പിന്നെ നല്ല ഡീസൻ്റായിട്ട് തോന്നി. ഇയാൾ അറിയോ അവരെ? ഇയാളുടെ അച്ഛൻ്റെ പഴയ പാട്ടുകാരി, ഹിന്ദിയിൽ പാടിയിരുന്ന ആര്യാദേവി.
മോളും ഉണ്ട് കൂടെ. പിന്നെ മാനേജരെ പോലെ തോന്നുന്ന ഒരു കോന്തനും.
അവരെന്തിനാ അവിടെ വന്ന് താമസിക്കണത്?
ആ, ഞാൻ ചോദിച്ചില്ല.
ചോദിക്കണ്ട, അവരത്രക്ക് ഡീസൻ്റ് ഒന്നുമല്ല. ഇനി കണ്ടാ മിണ്ടാനും കിണുങ്ങാനൊന്നും പോണ്ട, മനസ്സിലായോ?
അമ്മേ, അമ്മേ, ശോ, ഈ അമ്മ എവിടെ പോയി കിടക്കണ്? ആ അമ്മേ, ആ ആര്യതി ഇവിടെ വന്നിരുന്നോ? ഹിന്ദി സിംഗർ ഇവള് പറഞ്ഞു. ശ്ശേ, ആ നേരത്തെ ഞാനിവിടെ ഇല്ലാതെ പോയി, ഒന്ന് പരിചയപ്പെടായിരുന്നു. അമ്മ വാതിൽ തുറക്ക്.
ദാ വരണോ. ഞാൻ ഈ സാരി ഒന്ന് ഉടുത്തു നോക്കുമായിരുന്നു. എങ്ങനെയുണ്ടടാ? അവര് തന്നതാ. എത്ര കൊല്ലായിട്ട് കണ്ടതാ, ഒരു ഗമയും കാണിച്ചില്ല. പോരാത്തതിന് പതിനായിരം രൂപയും തന്നു.
പതിനായിരം രൂപ?
ആ, ഇന്നത്തെ കാലത്ത് ഇത്ര നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടോന്നാ എന്റെ അതിശയം.
എന്നിട്ടാ കാശ് അവിടെ?
അത് ഞാൻ അലമാര വെച്ച് പൂട്ടി.
തൽക്കാലം ഇത് ചേട്ടനറിയണ്ട. ഉടനെ അവിടെ കടം വീട്ടാം, ഇവിടെ കടം വീട്ടാം, അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങി ചെലവാക്കും. ഞാനാണെങ്കിൽ ഒരു കീബോർഡ് വാങ്ങാൻ എന്താ മാർഗം എന്ന് കരുതി നടക്കായിരുന്നു.
ഉം, കീബോർഡും വാങ്ങൂല, ഒരു മണ്ണാങ്കട്ടിയും വാങ്ങൂല. ഈ വീട്ടിലൊരു ഫ്രിഡ്ജ് ഉണ്ടോ? ജ്യൂസ് അടിച്ചു കുടിക്കാൻ ഒരു മിക്സി ഉണ്ടോ? പിന്നെ എന്തൊക്കെ കാര്യങ്ങള്. ഈ കാശ് ഇൻസ്റ്റാൾമെന്റുകാരുടെ കൊടുത്താ ഒക്കെ അവര് വീട്ടിൽ കൊണ്ടുവന്നിടും. പിന്നെ പോരാത്തത് മാസാമാസം സച്ചിമോൻ അടച്ചോളും.
അതെ, ആദ്യം നമ്മുടെ വായടയ്ക്കാം. ഫ്രിഡ്ജും വാങ്ങും, മിക്സിയും വാങ്ങും, എ സി വേണ്ടേ? പിന്നെ എന്തൊക്കെയാ വേണ്ടത്? പോർച്ചിലിടാൻ ഒരു ഓപ്പലാഷ ക്യാറായാലോ? ഹോ, ഇങ്ങനെ നാണില്ലാത്തൊരമ്മ, ഒരു ഉളുപ്പില്ലാതെ അവരെ സൽക്കരിച്ചായിരുന്നു കാശ് വാങ്ങിട്ട് നിളിക്കുക.
ഒന്ന് പോടാ അവിടുന്ന്, എരുന്നൊന്നുമില്ല. നിർബന്ധിച്ചു തന്നതാ ആര്യാദേവി.
ആരാ ഈ ആര്യദേവി? അറിഞ്ഞൂടാ അമ്മയ്ക്ക്? ഒക്കെ മറന്നോ?
എന്ത് ആൾക്കാർ ഓരോരോ കഥകൾ പറയണെന്നല്ലാതെ ഞാനതൊന്നും വിശ്വസിച്ചിട്ടേയില്ല. അവരൊരു പാവാടാ.
പാവോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മുമ്പ് പറഞ്ഞിരുന്നേ. കാശ് കണ്ടപ്പോഴേക്കും പ്ലേറ്റ് തിരിച്ചു വെച്ചതല്ല. ഇങ്ങടുത്തെ അൽമാരിലേക്കണ കാശും എടുക്കാൻ പറഞ്ഞിട്ടില്ലേ?
എന്ത്? അത്
കാശെടുക്കാൻ. പണ്ട് മുതലേ വലിയ ധർമ്മിഷ്ഠിയാണെന്ന് കേട്ടിട്ടുണ്ട്. കുറ്റബോധം കൂടുതലുള്ളവർക്ക് ദാനസ്വഭാവം കൂടും. അതിന് നാട്ടിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. അനാഥാലയത്തിൽ കഞ്ഞിവീഴ്ച നടത്താം, അമ്പലത്തിൽ അന്നദാനം ചെയ്യാം. എന്നിട്ടും തീരാത്ത പാപങ്ങളുണ്ടെങ്കിൽ കെട്ടിയിരിപ്പുള്ള കാശൊക്കെടുത്ത് വെണ്ടുരുത്തി പാലത്തിന്റെ മുകളിൽ നിന്ന് കായലിലേക്ക് ഒഴുക്കാം.
റൂമിൽ കയറി ഒന്ന് അനാവശ്യം പറയുന്നു. ആരാ താൻ?
ഞാൻ ആരാണെന്ന് പറയാം, പക്ഷെ അതിനുമുമ്പ് ഇയാളാരാണാവോ? ആര്യാദേവി അന്തർജനത്തിന് വേളിയഴിച്ച ബോംബെക്കാരൻ ജീവിച്ചിരിപ്പില്ലാന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ എർത്താ തലയിരിക്കുമ്പോ വാലാട്ടല്ലേ?
തനിക്കിപ്പോ എന്താ വേണ്ടത്? പോലീസിനെ വിളിക്കണോ ഞാൻ?
താൻ പോടോ. അതെ, ദാ ഇതുപോലൊരു കെട്ട് തന്നിട്ട് ഈ ഹോട്ടലിന്റെ മോളിൽ നിന്ന് എടുത്തേടാൻ പറഞ്ഞ ചിലപ്പോ അതും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന ഒരു ശരാശരി ഇന്ത്യൻ പൗരനാ ഞാൻ. അല്ലാതെ പിച്ചക്കാശിന് വേണ്ടി അഭിമാനം വിൽക്കാനൊന്നും ഈ സച്ചിദാനന്ദനെ കിട്ടില്ല. അന്ന് ദാദർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അച്ഛന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യിച്ച് നാട്ടിലേക്ക് അയച്ചു തന്ന ഉപകാരം തന്നെ ധാരാളാ ഗുരുദക്ഷിണയായിട്ട് രവീന്ദ്ര മാഷിനും കുടുംബത്തിനും. ഇത്രയും കാലമില്ലാതെ പെട്ടെന്നുണ്ടായ സ്നേഹത്തിനും സഹതാപത്തിനും വേറെ എന്തെങ്കിലും ദുരദേശം ഉണ്ടെങ്കിൽ അത് വേണ്ടാന്ന് കൂടി പറയാനാ വന്നത്. ഇപ്പൊ മനസ്സിലാക്കണമല്ലോ ഞാൻ ആരാണെന്ന്.
Excuse me, sir, can you tell me the way to Ernakulam?
അതിപ്പോ go this way, that way, bus stop, Ernakulam bus.
Yeah. Yeah. Okay.
Sachi വന്നുണ്ട്.
നമ്മളവരുടെയും സമ്മാനം മേടിച്ചു എന്നറിഞ്ഞാ പൊരിച്ചു തിന്നു അവൻ. വേഗം അടിച്ചു മാറ്റിക്കോ.
ആ അയ്യോ, എനിക്കാരെ കാണാൻ പറ്റുന്നില്ല. അയ്യോ അയ്യോ
എന്താ എന്താ ആരാണ് നിങ്ങളെ ചാക്കിലാക്കിയത്?
എന്താ? അയ്യോ, ഏ അല്ല, ഇതെന്താ വയസ്സന്മാരുടെ ഫുട്ബോൾ ടീമോ? ഒരേമാതിരി. ആരാ ഗോളി?
അതിപ്പോ പിടിക്കുന്ന ആരാണോ അയാള് ഗോളി ഇല്ലയോ?
എന്നാ ഞാൻ ഗോളി.
അല്ലോ
സത്യം പറ, ഇതെവിടെ ഒപ്പിച്ചു? രവീന്ദ്രൻ സാറിന്റെ മകൻ നന്നായി ഫുട്ബോൾ കളിക്കുമെന്ന് പറഞ്ഞ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചാണോ യൂസുഫ?
അതിപ്പോ ആരെങ്കിലും സ്നേഹത്തോട് തന്നാ വേണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ലേ?
ആ, നമ്മുടെ പഴയ പാട്ടുകാരി ആര്യാദേവി മോളും വന്നിരുന്നു.
അത് ശരി. ഓ, നിങ്ങളുടെയൊക്കെ പഴയ ചരക്കാണല്ലോ.
ദേ, അവരെ പറ്റി തോന്നിയാസം പറയരുത്.
ഓ, വിശേഷം തെറ്റിയല്ലേ? പിന്നെ എന്താണാവോ ആ മാന്യ മകളാരത്നത്തിന് വിളിക്കേണ്ടത്?
അയാളുണ്ടാക്കിയ പാട്ട് പാടിയിട്ട് ആര്യാദേവിക്ക് പേരും പ്രശസ്തിയും കിട്ടിയെന്നുള്ള നേരാ. പക്ഷേ ആ കടപ്പാടിന്റെ പേരും പറഞ്ഞ് മുതലാക്കാൻ ചെന്ന ആരെങ്കിലും നിന്നു കൊടുക്കുവോ? നിന്റെ അച്ഛന്റെ പ്രതിഭയും സംഗീതം ഒക്കെ കൊള്ളാം, പക്ഷേ ചില നേരത്തെ ആളൊരു മഹാബോറനായിരുന്നു.
അത് പിന്നെ നിങ്ങളൊക്കെ ആയിരുന്നില്ലേ കൂട്ട്?
മോനെ, അച്ഛന്റെ സംഗീതത്തിനെ ഞങ്ങൾ കൂട്ടുണ്ടായിരുന്നുള്ളൂ. അതും സിനിമയുടെ പത്രാസൊക്കെ വരുന്നതിന് മുന്നേ പിന്നെ മാത്രം. പണവും പ്രശസ്തിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കൊണ്ടു നടക്കാനും ചൂഷണം ചെയ്യാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു.
അച്ഛന്റെ ചീത്ത വശേ എപ്പോഴും നിന്റെ തലേ കയറിയിട്ടുള്ളൂ. നിന്റെ അച്ഛൻ ഉണ്ടാക്കിയ സംഗീതത്തിന്റെ നന്മയുണ്ടല്ല, അതൊന്ന് തൊട്ടു നോക്കാൻ പോലും നീ മെനക്കെട്ടിട്ടില്ല. കലാകാരനായ അച്ഛനെ പോലെ നശിച്ചു പോകും എന്നുള്ള നിന്റെ മണ്ടൻ പ്രമാണമുണ്ടല്ല, എത്ര ആലോചിച്ചിട്ടും അതാ എനിക്ക് പിടികിട്ടാത്ത.
അതെ, പെട്ടിപ്പാട്ടും കേട്ട് ഈ ഗുദാമിൽ ഇങ്ങനെ ചടഞ്ഞുകൂടി കിടക്കണ നിങ്ങൾക്കൊന്നും പിടികിട്ടില്ല. പാതിരാത്രി വരെ കസർത്താട്ടി ഓടി നടന്നിട്ടും മാസം ഒന്ന് വട്ടുവത്തിക്കാൻ ഞാൻ പറഞ്ഞ പാടം എനിക്കറിയാം. അതിന്റെ ഇടയിലാ കോപ്പിലൊരു സംഗീതം.
കാരസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ?
ഊരിടോ
അതുതായിട്ട് എന്താ ബന്ധം? നീ വിട്ടേ, ഇതും കൊണ്ട് വേറെ കാര്യമുള്ളതാ.
ഭാസ്കരേട്ടാ, സൈക്കിൾ ഓടരുത്.
നീ പോർച്ചക്ക.
സൈക്കിള്.
എനിക്ക് ഓടാൻ വയ്യ, ഇതെനിക്ക് വേണം.